വ്യാപാരത്തിന്റെ ആദ്യ രൂപമായ ബാർട്ടർ സമ്പ്രദായം ഇപ്പോഴും തുടരുന്ന ഒരു കടയുണ്ട് കോട്ടയം പുതുപ്പള്ളിയിൽ. പുതുപ്പള്ളി ഇരവിനല്ലൂർ സ്വദേശി രാധാകൃഷ്ണന്റെ പച്ചക്കറി കടയിലാണ് പഴമയുടെ സൗന്ദര്യം ഇപ്പോഴും തുടരുന്നത്. വർഷം 2024 ആയെങ്കിലും നാട്ടുകാരുടെ പ്രിയപ്പെട്ട രാധേട്ടന്റെ കടയിലെ ബാർട്ടർ സമ്പ്രദായത്തിന്റെ തട്ട് താണു തന്നെ നിൽക്കും. പുരയിടത്തിൽ വിളയുന്ന കപ്പയോ ചക്കയോ മാങ്ങയോ എന്തുമാകട്ടെ ഇവിടെ കൊണ്ടുവന്ന് നൽകിയാൽ അതിന്റെ വിലയ്ക്ക് തുല്യമായ പച്ചക്കറി ഇവിടെ നിന്ന് വാങ്ങാം. വാഴക്കുലയാണ് കടയിലെ പ്രധാന ഐറ്റം. ഒപ്പം നാടൻ പച്ചക്കറികളും. radhakrishnan ചേട്ടന്റെ ഈ ബാർട്ടർ കടയ്ക്ക് നാട്ടുകാരുടെ മുഴുവൻ പിന്തുണയുമുണ്ട്.
നമുക്ക് ഈ കടയിലെല്ലാ സാധനവും നാട്ടുകാർ കൊണ്ട് തരും. അപ്പോൾ വാഴക്കൊലയും കപ്പയും ചേമ്പും കാച്ചിലും എല്ലാം അതിനുള്ള പച്ചക്കറിയൊക്കെ കൊടുക്കും. ചിലവർ പൈസ വാങ്ങിക്കാറുണ്ട്, ചിലവരൊന്നും വാങ്ങിക്കാതെ അങ്ങ് പോരാന്ന് വെച്ചാൽ അങ്ങ് പോകാറുമുണ്ട്. നേരത്തെ മുതൽ ഞങ്ങളുടെ അമ്മ ഇവിടെ മടക്കടയായിരുന്നു. അമ്മ മരിച്ചു കഴിഞ്ഞ് പിന്നെ ആ കാര്യം ഞാൻ ഏറ്റെടുത്തു. പിന്നെ സ്ഥിരം ഞങ്ങളിവിടെ സ്ഥിരമുണ്ട്, ഞങ്ങൾ കടയുണ്ട്. ഇടയ്ക്ക് നിർത്തും, ഇടയ്ക്ക് നിർത്തും പറഞ്ഞാൽ ശകലം ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ അങ്ങ് നിർത്തും, പിന്നെ വീണ്ടും തുടങ്ങും, അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇതുകൊണ്ട് നമുക്ക് നമ്മുടെ വീട് കഴിയും, നമ്മുടെ വീട്ടിലെ കാര്യങ്ങളെല്ലാം നടക്കും, നമ്മുടെ പണിക്ക് പോകുന്ന കാശ് ഒത്തു കിട്ടും. പിന്നെ ഈ വാഴക്കൊലയൊന്നും നമ്മൾ വലിയ ലാഭം എടുക്കുകയില്ല. അപ്പോൾ എനിക്കെൻ്റെ പ്രത്യേകത എന്നാ വെച്ചാൽ 50 രൂപയ്ക്ക് നമുക്ക് വിൽക്കേണ്ട സാധനം ഞാൻ 45 രൂപയ്ക്ക് കൊടുക്കും. അപ്പോൾ എനിക്ക് ഒരു ദിവസം 4 വാഴക്കൊല 5 വാഴക്കൊല ചെയ്യും. അത് 60-ന് വിറ്റ് ആ കൊല അവിടെ കിടക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് 5 രൂപ ഒരു കിലോ കിട്ടത്ത രീതിയിൽ ഞാൻ വിൽക്കത്തുള്ളൂ. അപ്പോൾ എനിക്ക് 10 4 5 കൊല ഉണ്ടെങ്കിലും ഒരു ദിവസം തീരും. അത് 60 എന്ന് പറഞ്ഞാൽ അത് ചിലപ്പം വില കൂടുതലാണ്, വേണ്ടെന്ന് പറഞ്ഞ് അങ്ങ് പോകും. അപ്പോൾ നമ്മൾ 5 രൂപ ലാഭം ഇട്ട് ഞാൻ ഏത് സാധനം കൊടുക്കത്തുള്ളൂ. ഈ കടയൊക്കെ തുടങ്ങി അന്ന് മുതൽ ഓരോരുത്തർ നമ്മളോട് ഉണ്ട് വാഴക്കൊല എന്ന് വെച്ചാൽ ഞാൻ ചോദിക്കും, പൈസ വേണോ ചോദിക്കും. നീ അത് വിറ്റോ, വിറ്റേച്ച് പച്ചക്കറി വല്ലതും തന്നാൽ മതി. അതിനുള്ള പച്ചക്കറി അവർ വാങ്ങിച്ചോണ്ട് പോകും. ചിലവർ വന്ന് വാങ്ങിക്കാറില്ല, അവർ പിന്നെയും കൊല കൊണ്ട് തരും. അങ്ങനെ നാടൻ സാധനം മുക്കാലും വാഴക്കൊല, പയറ്, കപ്പ, ഇവിടെയുള്ള മുക്കാലും സാധനം നാടൻ സാധനമേ ഉള്ളൂ. നാടനല്ലാത്ത സാധനം നാടനാണെന്ന് പറഞ്ഞ് ഞാൻ കൊടുക്കുകയില്ല. അതുകൊണ്ട് ആൾക്കാർ ഇവിടെ സ്ഥിരം വരും. പിന്നെ ഈ മറ്റുള്ള ഇഞ്ചി പച്ചമുളകൊക്കെ നമ്മൾ കോട്ടയത്ത് നിന്ന് എടുക്കും. ബാക്കി മുക്കാലും സാധനം നമുക്ക് നാടൻ ഇവിടെ. പടവലങ്ങയൊക്കെ നാടൻ ഇവിടെ കൊണ്ടുതരും. എൻ്റെ ചേട്ടന്മാർക്കെല്ലാം കൃഷിയുണ്ട്, അവർ കൊണ്ടുതരും. അവരും പച്ചക്കറി വാങ്ങിച്ചുകൊണ്ട് പോകും. കപ്പയുള്ളപ്പം കപ്പ വാങ്ങിച്ചുകൊണ്ട് പോകും, കാച്ചിക്ക ഉണ്ട് കാച്ചിക്ക മേടിച്ചുകൊണ്ട് പോകും. അങ്ങനെയൊക്കെയാണ് അവരുടെ രീതി. വാഴക്കൊല കൊണ്ട് തന്നു വെച്ചാൽ അവർ രാധാ നമുക്ക് പച്ചക്കറി ഇച്ചിരി തന്നേര്, പടവലങ്ങയോ അല്ലെ വെള്ളരിക്കയോ, അത് ആ ഒരു കൊല കൊണ്ട് തരുന്നതിൻ്റെ ഏറെക്കുറെ എത്ര രൂപ ആകുമെന്ന് അവർക്കറിയാം. അതനുസരിച്ച് അവർ പറ്റത്തുള്ളൂ, കൂടുതൽ പറ്റിയല്ല. അപ്പോൾ ഒരു 200 രൂപ 10 കിലോ ഉണ്ടെങ്കിൽ ഒരു 300 രൂപ അല്ലെങ്കിൽ 250 രൂപ കിട്ടുമെന്ന് അവർക്കറിയാം. അത് നമ്മൾ വില പറയാറില്ല, അവരോട് നമ്മൾ പറയത്തില്ല. അവർ ഇന്ന ഇന്ന സാധനമൊക്കെ മേടിക്കും, ഒരു 100 150 രൂപയുടെ സാധനം മേടിച്ചാൽ മതിയെന്ന് പറയും. അവരങ്ങ് പോകും. അങ്ങനെ അവർ തന്നുകൊണ്ടിരിക്കണം എന്ന് വെച്ചാൽ അവർ തരാതിരിക്കുകയില്ല. അവർ വീണ്ടും വാഴക്കൊലയാകുമ്പം വന്ന് എന്നോട് ചോദിക്കും, അതായത് ഞാൻ കൊല കിടപ്പുണ്ട്, അമ്മ വീട്ടിൽ കൊണ്ട് വരട്ടെ, വീട്ടിൽ കൊണ്ടുവരാൻ പറയും. ആരോടും കൊണ്ടുവരണമെന്ന് പറയുക. നമ്മളിപ്പോൾ രണ്ടുപേരുടെ ഇവിടെ കച്ചവടം നടത്തുന്നത് വീട്ടുകാർത്തിയാ. നമ്മൾ സാധനമെല്ലാം മേടിച്ചിടും. അന്നേരം വീട്ടുകാർ ഇവിടെ കടയിലിരുന്നോളും. അപ്പോൾ കടയുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ ഇരിക്കില്ല. നമുക്ക് 10 രൂപ കിട്ടാനുള്ള മാർഗ്ഗം എന്നാന്ന് അതിന് ഞാൻ പോകും. ഇപ്പോൾ ആ മീനാണേലും എൻ്റെ അനിയൻ്റെയാണ്, ഇവിടെ കൊണ്ട് ഇട്ടേച്ച് പോയിരിക്കുക. നമ്മളത് വിറ്റേച്ച് നമുക്കും ശകലം പൈസ തരും, അവനും അവൻ്റെ പൈസ അങ്ങ് കൊണ്ടുപോകും.